ഏകദേശം 6 മാസങ്ങൾക്ക് മുൻപാണ് സുമയുടെ കടയുടെ മുകളിലത്തെ നിലയിലുള്ള നാരായണേട്ടന്റെ ലോഡ്ജിലേക്ക് സ്കൂളിലേക്ക് പുതുതായി ട്രാൻസ്ഫറായി വന്ന രവിമാഷ് താമസം തുടങ്ങിയത്. ചെറുവത്തൂരിലേക്ക് കാലെടുത്തു വെച്ച ദിവസം അയാളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽപ്പുണ്ട്. ആ കണ്ണുകൾ ആദ്യം മുടക്കിയത് ബസ് സ്റ്റോപ്പിന് എതിർവശത്തായി മുളന്തണ്ടിൽ കുത്തി നിർത്തിയ നീല അക്ഷരങ്ങൾ നിറഞ്ഞൊരു ബോർഡിലായിരുന്നു. സുമയുടെ തേപ്പുകട. വായിച്ചപ്പോൾ തന്നെ എന്തോ ഓർത്തുകൊണ്ട് അയാളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. സ്വാഭാവികമായി ആ തേപ്പുകാരിയെ കാണാൻ അയാൾക്കൊരു മോഹം ഉദിച്ചു. ലോഡ്ജിന്റെ സ്റ്റെപ്പുകൾ ഓരോന്നായി കയറുമ്പോഴും കൗതുകം നിറഞ്ഞ അയാളുടെ നോട്ടം ആ കടയിലേക്കായിരുന്നു. കൂട്ടിയിട്ട ഒരുക്കുന്ന തുണികൾക്കിടയിൽ മിന്നായം പോലെ അയാൾ അവളെ കണ്ടു. നിവർത്തിയിട്ട സാരി തേച്ചു മിനുക്കുന്ന അവളുടെ മുഖം ഒറ്റ നിമിഷം കൊണ്ടാണ് അയാളുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയത്. വല്ലാത്തൊരു ശാലീനത നിറഞ്ഞ മുഖം. ലേശം ഇരുണ്ടിട്ടാണെങ്കിലും അവളുടെ കണ്ണുകൾക്ക് വല്ലാത്തൊരു തിളക്കമുള്ളതായി അയാൾക്ക് തോന്നി. നീളമുള്ള ഇടതൂർന്ന മുടി അലസമായി വാരി വലിച്ചു കെട്ടി വച്ചിരിക്കുന്നു. അയാളുടെ കണ്ണുകൾ അവളുടെ വയറിൽ നിന്നും അരിച്ചിറങ്ങി മുട്ടിന്റെ താഴെയായി കുത്തിവെച്ച ഹാഫ് സാരിയുടെ പാവാട തുമ്പിലെത്തി. പെട്ടെന്നെന്തിനോ വേണ്ടി അവൾ വെട്ടിത്തിരിഞ്ഞതും അവളുടെ നോട്ടം അയാളുടെ മുഖത്ത് പതിച്ചു. അതോടെ അയാളെന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ പാവാട തുമ്പഴിച്ച് നേരെയാക്കി. അവളുടെ നോട്ടത്തിനൊപ്പം ആ ചുണ്ടനക്കവും പന്തിയല്ലെന്ന് മനസ്സിലായപ്പോൾ രവി പിന്നെ അങ്ങോട്ട് നോക്കിയതേയില്ല. ആ തേപ്പ് കടയിലെ പെണ്ണ് ആളത്ര ശരിയല്ല അല്ലേ? ബാഗും തൂക്കി മുൻപിൽ നടക്കുന്ന നാരായണേട്ടനോടായിരുന്നു മാഷിന്റെ ചോദ്യം. അയ്യോ സാറേ, ഇങ്ങനെ വളവളാന്ന് പറയുകയുള്ളൂ. അവളൊരു പഞ്ചപാവമാണ്. മാഷിന്റെ റൂമിന്റെ ജനാല തുറന്നാൽ കാണുന്നതാണ് അവളുടെ വീട്. ഇവൾക്ക് ഇളയതിന് രണ്ടെണ്ണം കൂടിയുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എലിപ്പനി വന്ന് അവളുടെ അമ്മ മരിച്ചു. 1-2 വർഷം കഴിഞ്ഞപ്പോൾ ഈ 3 പിള്ളേരെയും ഇട്ടേച്ച് അവളുടെ അച്ഛൻ എങ്ങോട്ടോ പോയി. പിന്നെ ഇവളാണ് കഷ്ടപ്പെട്ട് ആ രണ്ടെണ്ണത്തിനെയും വളർത്തിയത്. കഴിഞ്ഞ വർഷം അതിലൊന്നിനെ ഇവൾ വിവാഹം കഴിപ്പിച്ചയച്ചു. ഇവൾക്കും 1-2 ആലോചനകൾ ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ 10ൽ പഠിക്കുന്ന ഇളയതിൻ്റെ കാര്യം കൂടി അയാൾ നോക്കേണ്ടി വരുമെന്ന് കേൾക്കുന്നതോടെ കാണാൻ വരുന്നവരപ്പോ സ്ഥലം വിടും. അപ്പോൾ നാരായണേട്ടന് ദല്ലാൽ പണിയുമുണ്ടോ? ചെറിയൊരു മന്ദഹാസത്തോടെ രവിമാഷ് ചോദിച്ചു. ജീവിച്ചു പോകാനുള്ളതൊക്കെ കയ്യിലുണ്ട് മാഷേ. ലോഡ്ജിലെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം സുമയാണ് ഉണ്ടാക്കുന്നത്. രുചിയുള്ള മാമ്പഴ പുളിശ്ശേരിയും പാവയ്ക്ക കൊണ്ടാട്ടവും പയറുതോരനും ഉപ്പിലിട്ടതുമൊക്കെ അയാളുടെ ഉള്ളിൽ അമ്മയുടെ കൈപ്പുണ്യത്തിന്റെ ഓർമ്മകൾ ഉണർത്തി. രാത്രിയുടെ വിരസത്തിൽ ജനാലയ്ക്കപ്പുറം അയാളുടെ കണ്ണുകൾ സുമയെ തേടി നടന്നു. അവളുമായി അടുത്തപ്പോൾ താൻ ചിന്തിക്കുന്നതിലും എത്രയോ മുകളിലാണ് അവളെന്ന് അയാൾക്ക് മനസ്സിലായി. പ്രണയത്തിന്റെ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ അയാളുടെ ഉള്ളിൽ നിറയാൻ തുടങ്ങി. ഒരു വൈകുന്നേരം തിരക്കിട്ട പണിയിലായിരുന്നു സുമ. മാഷിന്റെ വരവ് അറിഞ്ഞതേയില്ല. ആരും അവിടെ ഇല്ലെന്നുറപ്പിച്ചിട്ടാണ് അയാൾ തന്റെ മനസ്സിലുള്ള പ്രണയം അവളോട് പറഞ്ഞത്. അത് കേട്ടതും ഈ മാഷിനെന്താ വട്ടാണോ? പൊട്ടിച്ചിരിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ടതും മാഷിന്റെ മുഖം വാടി.
സുമേ, ഞാൻ തമാശ പറഞ്ഞതല്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം. മാഷ് തൻ്റെ കാര്യത്തിൽ സീരിയസ് ആണെന്നറിഞ്ഞതും സുമ ചെറുതായൊന്ന് പരിഭ്രമിച്ചു. മാഷേ, മാഷിന് ഞാൻ ചേരില്ല. മാഷിനെ കാണാൻ എന്തൊരു ചേലാണ്. ശരിക്കും ഒരു സിനിമാ നടനെ പോലുണ്ട്. മാഷിൻ്റെ സ്കൂളിലെ ആ ഇന്ദു ടീച്ചറില്ലേ, അവര് മാഷിന് നല്ലോണം ചേരും. എനിക്കാണെങ്കിൽ കുടുംബ മഹിമയോ സൗന്ദര്യമോ അധികം വിദ്യാഭ്യാസമോ ഒന്നുമില്ല. നിസ്സംഗതയോടെ സുമ പറഞ്ഞത് കേട്ടതും രവിമാഷിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. ചേരുന്നവരെയൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുമോ സുമേ? അമ്മയ്ക്കാണെങ്കിൽ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ച് വലിയ സങ്കല്പങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് ഞാനൊരൊറ്റ മകനാണ്. പിന്നെ നിന്റെ അനിയത്തിയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവൾ എനിക്കൊരു ഭാരമാകില്ല. ഒരു വിളറിയ ചിരിയോടെ മാഷു പറഞ്ഞതൊന്നും സുമയുടെ മനസ്സിലേക്ക് കയറിയില്ല. അവളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ച ഉത്തരം കിട്ടാതായതോടെ അയാൾ മനഃപൂർവ്വം അവളിൽ നിന്നും ഒഴിഞ്ഞു മാറി നടന്നു. പ്രണയത്താൽ മുറിവേറ്റ് ചിരിയും പ്രസരിപ്പും ഒന്നുമില്ലാത്ത അയാളുടെ മുഖം അവളെയും നൊമ്പരപ്പെടുത്തി. ഇതുവരെ ആരും തന്നെ ഇങ്ങനെ സ്നേഹിക്കാത്തത് കൊണ്ടാകും മാഷിനെ മനഃപൂർവ്വം അവഗണിക്കാൻ അവൾക്കും കഴിഞ്ഞില്ല. ഏതോ ഒരു നിമിഷത്തിൽ സുമയും അയാളെ പ്രണയിച്ചു പോയി. അവളുടെ പ്രണയം തിരിച്ചറിഞ്ഞതും ഒരു സാമ്രാജ്യം തന്നെ കീഴടക്കിയ ഭാവമായിരുന്നു അയാൾക്ക്. ദിവസങ്ങൾ കഴിയുന്തോറും സുമയും മാഷും മനസ്സുകൊണ്ട് വല്ലാതെ അടുത്തു. ഒരുച്ച സമയത്ത് അടക്കാൻ കഴിയാത്തൊരു കൊതിയോടെ സുമയെ കെട്ടിപ്പുണരാൻ ശ്രമിച്ച മാഷിന്റെ കൈക്കുള്ളിൽ നിന്നും കുസൃതി ചിരിയോടെ കുതിരയോടെ അവൾ ചെന്നുപെട്ടത് നാരായണേട്ടന്റെ മുന്നിലേക്കായിരുന്നു. ആദ്യമൊന്ന് അമ്പരന്നുവെങ്കിലും പിന്നാലെ ഓടിച്ചണച്ചു വരുന്ന മാഷിനെ കണ്ടതും അയാൾക്കെല്ലാം മനസ്സിലായി. ചീത്തപ്പേരുണ്ടാക്കും മുന്നേ രണ്ടിനെ പിടിച്ച് കെട്ടിക്കണമല്ലോ, മാഷിനെയും സുമയെയും മാറി മാറി നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഇതു കേട്ടതും വല്ലാത്തൊരു ജാള്യതയോടെ സുമ ഓടിപ്പിടിച്ച് വീട്ടിലേക്ക് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അപ്രതീക്ഷിതമായി രവിക്ക് നാട്ടിലേക്ക് പോകേണ്ടി വന്നത്. സുമേ, അമ്മ ബാത്റൂമിൽ കാൽ തെറ്റിയൊന്ന് വീണു. അമ്മയെ ഹോസ്പിറ്റലിൽ കാണിച്ചു. 1.5 ആഴ്ച കഴിഞ്ഞ് ഞാൻ മടങ്ങി വരൂ. പിന്നെ നീ ഈ കവർ മറക്കാതെ നാരായണേട്ടനെ ഏൽപ്പിക്കണേ. വിരഹത്തിന്റെ നോവോർത്തതും എന്തൊക്കെയോ ചോദിക്കാനും പറയാനുമൊക്കെ സുമയുടെ മനസ്സ് വെമ്പി. പക്ഷെ അവളുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ നിൽക്കാതെ വല്ലാത്തൊരാധിയോടെ അയാൾ ധൃതിയിൽ നാട്ടിലേക്ക് പോയി. നാട്ടിൽ നിന്നും രവി ഇടയ്ക്കിടയ്ക്ക് സുമയെ വിളിച്ചുകൊണ്ടിരുന്നു. മിക്കവാറും നേരങ്ങളിൽ അവളുടെ ഫോൺ എൻഗേജ്ഡ് ആകുന്നതിൽ അയാൾ വളരെ അസ്വസ്ഥനായി. ഭയന്നതുപോലെ അമ്മയുടെ കാലിൽ ഫ്രാക്ചർ ഒന്നുമില്ലാത്തതിനാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ രവി ചെറുവത്തൂരിലേക്ക് തിരിച്ചു. അയാളുടെ മനസ്സ് നിറയെ സുമയെ കാണാനുള്ള അഭിനിവേശം മാത്രമായിരുന്നു. ലോഡ്ജിലേക്ക് കയറുമ്പോൾ രവി സുമയുടെ ഷോപ്പിലേക്ക് നോക്കി. അത് പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ ഇത് പതിവില്ലാത്തതാണല്ലോ എന്നയാൾ ഓർത്തു. കുറച്ചു കഴിഞ്ഞ് ഒരു ചെറുപ്പക്കാരനൊപ്പം സുമ വരുന്നത് രവി ബാൽക്കണിയിൽ നിന്നും കണ്ടു. അവളുടെ മാറ്റം കണ്ട് അയാൾ ആകെ അമ്പരന്നു. ഹാഫ് സാരി മാത്രം ഉടുത്തിരുന്ന അവളിപ്പോൾ പളപളപ്പുള്ള ചുരിദാർ ഇട്ടിരിക്കുന്നു. നഖങ്ങളിൽ നെയിൽ പോളിഷിന്റെ കടും ചുവപ്പ്. അവന്റെ തോളിലൂന്നി അവൾ ആ ബൈക്കിൽ നിന്നിറങ്ങുമ്പോൾ രവിയുടെ മനസ്സിൽ വല്ലാത്തൊരു കുശുമ്പ് നിറഞ്ഞു. ആരാണയാൾ? അത് ചോദിക്കാനായി രവി പടിക്കെട്ടുകൾ ഇറങ്ങി വന്നു. അപ്രതീക്ഷിതമായി അയാളെ കണ്ടതും സുമ ചെറുതായൊന്ന് അമ്പരന്നു.
ആ ചെറുപ്പക്കാരൻ അവൾക്കൊപ്പം ഷോപ്പിലേക്ക് കയറാൻ ആഗ്രഹിച്ചെങ്കിലും വലിച്ചു കയറ്റിയ രവിയുടെ മുഖം കണ്ടതും കാര്യം പന്തിയല്ലെന്നോർത്ത് തിരിഞ്ഞു നടന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. സുമേ, ആരാണവൻ? ഒരല്പം നീരസത്തോടെയാണ് രവി ചോദിച്ചത്. അത് മനോഹരനാ മാഷേ. ഞങ്ങൾ 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാ. ഗൾഫിൽ നിന്നും കുറച്ച് ദിവസം മുന്നെയാണ് അവൻ നാട്ടിലെത്തിയത്. എന്നെ കാണാൻ വന്നപ്പോൾ ഒരു ലോഡ് സാധനങ്ങളും കൊണ്ടാ വന്നേ. സുമ അവനെക്കുറിച്ച് വാതോരാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ രവി വല്ലാതെ അസ്വസ്ഥനാക്കി. നിനക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അവനോടിങ്ങനെ ഒട്ടി ഉരുമിയിരുന്ന് ബൈക്കിന്റെ പിന്നിലിരുന്ന് പോകണോ? എത്ര അടക്കി വെച്ചിട്ടും അയാളുടെ മനസ്സിലുള്ളത് പുറത്തേക്ക് വന്നു. ആ ചോദ്യം കേട്ടതും അവളൊന്ന് ചിരിച്ചു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ മാഷ് ഇന്ദു ടീച്ചറെ ഇതേപോലെ ബൈക്കിലിരുത്തി അവരുടെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കിയതോ? സുമയുടെ തർക്കുത്തരം രവിയെ ശരിക്കും ദേഷ്യം പിടിപ്പിച്ചു. അതിന്റെ കാരണം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ടീച്ചറുടെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ് സ്കൂളിൽ ഫോൺ വന്നു. അപ്പോൾ ആകെ സങ്കടപ്പെട്ടു നിന്ന ടീച്ചർക്ക് ഞാനൊരു സഹായം ചെയ്തതാണ്, അല്ലാതെ ഇമ്മാതിരി കോപ്രായം കാണിക്കാൻ മനഃപൂർവ്വം ചെയ്തതല്ല. രവിയുടെ വാക്കുകളിലെ അമർഷം തിരിച്ചറിഞ്ഞതും സുമ നിശബ്ദയായി. സുമ തന്നെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഒന്നും ചോദിക്കാത്തതിൽ രവിക്ക് സങ്കടം തോന്നി. അതിനേക്കാൾ ഉപരി അയാളെ നോവിച്ചത് അവളുടെ മനഃപൂർവ്വമുള്ള അവഗണനയാണ്. മനോഹരനെയും സുമയും ഇടയ്ക്കിടയ്ക്ക് രവിമാഷി വീണ്ടും കാണാനിടയായി. അതിനെ ചൊല്ലി അവരുടെ ഇടയിൽ വഴക്കുകൾ പതിവായിക്കൊണ്ടിരുന്നു. ഒരു ദിവസം വലിയ പൊട്ടിത്തെറിയിലാണത് അവസാനിച്ചത്. സുമേ, അമ്മയ്ക്ക് എൻ്റെ വിവാഹം വേഗം നടത്തണമെന്ന പിടിവാശിയിലാണ്. അടുത്ത മാസം നല്ലൊരു മുഹൂർത്തമുണ്ട്. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്കതിന് വെച്ച് താമസിപ്പിക്കേണ്ട. കഴിഞ്ഞതൊക്കെ മറന്ന് വളരെ ശാന്തതയോടെയാണ് രവി സുമയോട് പറഞ്ഞത്. എന്നാൽ അയാളുടെ ആഗ്രഹം അവളെ ഒട്ടും സന്തോഷിപ്പിച്ചില്ല. ഇത്ര പെട്ടെന്നൊരു കല്യാണം എനിക്ക് പറ്റില്ല മാഷേ. എടുത്തടിച്ചതുപോലെയുള്ള അവളുടെ മറുപടി അയാളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ജീവനോളം സ്നേഹിച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതെയാകുന്നത് അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നെ നീ തന്നെ ഒരു ടൈം പറയ്. എത്ര വർഷം കഴിഞ്ഞ്? അതുവരെ ഞാൻ നിനക്ക് വേണ്ടി കാത്തു നിൽക്കാം. അവളുടെ വിരൽത്തുമ്പുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. കുഞ്ഞിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ എനിക്കിപ്പോൾ ഒന്നിനും കഴിയില്ല. താൻ പ്രതീക്ഷിക്കുന്നതൊന്നും അവൾക്ക് തരാൻ കഴിയില്ലെന്നറിഞ്ഞപ്പോൾ രവി പൊട്ടിത്തെറിച്ചു. അവൻ നിന്റെ ആ മനോഹരൻ വന്നതിന് ശേഷമല്ലേ നിനക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്? അലറിക്കൊണ്ടായിരുന്നു രവിയുടെ ചോദ്യം. സുമ അയാളുടെ ചോദ്യം കേട്ടിട്ടും മൗനം പൂണ്ടു. എല്ലാം ഒടുങ്ങുന്നതിന് മുൻപുള്ള ഒടുക്കത്തെ നിശബ്ദത. മാഷിന് ഇഷ്ടമുള്ളതൊക്കെ ചിന്തിക്കാം. എനിക്കിപ്പോൾ നിങ്ങളെ വിവാഹം ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിലും ഞാൻ മാഷിനെ കെട്ടിക്കൊള്ളാന്ന് വാക്കൊന്നും തന്നിട്ടില്ലല്ലോ. ഒട്ടും സങ്കോചമില്ലാതെയാണ് സുമ അത് പറഞ്ഞത്. ആ വാക്കുകൾ കേട്ടതും അയാളുടെ നിയന്ത്രണം വിട്ടു. അവളെ നഷ്ടപ്പെടുന്നത് അയാൾക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇപ്പോഴാണ് നീ ശരിക്കും ഒരു തേപ്പുകാരിയായത്. ഇതോടെ ഈ രവിയെ തോൽപ്പിക്കാമെന്ന് നീ കരുതേണ്ട. ഈ നാട്ടിൽ നിന്ന് നിന്റെ കൺമുന്നിൽ വെച്ച് ഞാൻ മറ്റൊരു പെണ്ണിനെ താലി കെട്ടും. അത് കണ്ട് നിന്റെ മനസ്സ് നോവുന്നത് എനിക്ക് കാണണം. അതും പറഞ്ഞുകൊണ്ട് കലിപ്പുണ്ട് രവി പുറത്തേക്കിറങ്ങി. എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലായിരുന്നു അയാളുടെ മുഖഭാവം.
2 ദിവസം കഴിഞ്ഞപ്പോൾ സുമയോട് യാത്ര പോലും ചോദിക്കാതെ രവി നാട്ടിലേക്ക് പോയി. മാഷിന്റെ നൊമ്പരം സുമ അറിയുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൾ എന്തുകൊണ്ടോ മൗനം പാലിച്ചു. സുമേ, ഞാൻ മറ്റന്നാൾ ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. മനോഹരൻ യാത്ര പറയാനായി സുമയുടെ ഷോപ്പിൽ വന്നു. ഇത്ര വേഗം പോവുകയാണോ? സങ്കടത്തോടെ സുമ ചോദിച്ചു. വന്നിട്ട് 1.5 മാസമായില്ലേ? അല്ല, നിന്റെ മാഷ് ആ ഇന്ദു ടീച്ചറെ കെട്ടാൻ പോണെന്ന് കേട്ടല്ലോ, ശരിയാണോ? മനോഹരന്റെ ചോദ്യം കേട്ടതും എന്തോ ഓർത്തുകൊണ്ട് അവളൊന്ന് നിശ്വസിച്ചു. പിന്നെ അറിയില്ലെന്ന് മെല്ലെ തലയാട്ടി. എന്നെയും കൂട്ടിപ്പിടിച്ച് നീ എന്തിനാണ് അയാളെ വെറുപ്പിച്ചത്? നിരപരാധിയായ ഞാനിപ്പോൾ അയാളുടെ മുന്നിലൊരു വില്ലനായി. എന്താ സുമേ നിന്റെ മനസ്സിൽ? എന്തായാലും എന്നോടൊന്ന് പറഞ്ഞുകൂടെ? മനോഹരൻ എത്ര നിർബന്ധിച്ചിട്ടും അവളൊന്നും മിണ്ടിയില്ല. ഇതെന്തൊരു കോലമാടി, ആകെ ക്ഷീണിച്ച് നീ ഒരു പരുവമായല്ലോ. അതൊക്കെ പോട്ടെ, ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയാനാണോ നിന്റെ തീരുമാനം? കുഞ്ഞിയുടെ കല്യാണം കൂടി കഴിഞ്ഞാൽ പിന്നെ ആരാ നിനക്കൊരു കൂട്ട്? മനോഹരന്റെ ആദ്യം നിറഞ്ഞ ചോദ്യം കേട്ടിട്ടും സുമ മറുത്തൊരക്ഷരവും പറഞ്ഞില്ല. നിനക്കെന്തേലും ഒന്നും ഒഴിഞ്ഞൂടെ? ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. എന്താ നിനക്കറിയേണ്ടത്? ഇനി എനിക്കൊരു ജീവിതം ഉണ്ടാകുമെന്നോ? എന്നാൽ കേട്ടോ, ഇല്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ യഥാർത്ഥ പ്രണയം ഒരിക്കലും ഉണ്ടാകൂ. കുറച്ച് വൈകിയാണെങ്കിലും എനിക്കും പ്രണയമുണ്ടായി. മാഷിനോടൊപ്പമുള്ള ആ നല്ല ഓർമ്മകൾ മാത്രം മതി മരണം വരെ എനിക്ക് ജീവിക്കാൻ. അതൊന്നും പറഞ്ഞാൽ പ്രണയം എന്തെന്നറിയാത്ത നിനക്ക് മനസ്സിലാകില്ല. അവളുടെ ആ വാക്കുകൾ മനോഹരന്റെ ചങ്കിലാണ് തറച്ചു കയറിയത്. 8ാം ക്ലാസ് മുതൽ സുമയെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന തന്റെ മനസ്സ് അവൾ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല. സാഹചര്യം കൊണ്ടോ പേടികൊണ്ടോ പലപ്പോഴും തനിക്കത് അവളോട് പറയാനും കഴിഞ്ഞില്ല. അവളും താനുമായുള്ള സ്വപ്നത്തിനു പോലും ഇനി ആയുസ്സില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മനോഹരൻ സങ്കടത്തോടെ അവിടെ നിന്നും ഇറങ്ങി നടന്നു. അന്ന് ആദ്യമായി നഷ്ടപ്രണയമോർത്ത് അയാളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ദിവസങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞു വീണു. മാഷിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അയാളെ കാണാതെ സുമയുടെ മനസ്സും വളരെ വേദനിച്ചു. എന്നാലും മോളെ, ഇത്രയ്ക്കും വേണ്ടായിരുന്നു. നാരായണേട്ടന്റെ സ്വരം കേട്ടതും മേശമേൽ തലവെച്ച് ചെറിയൊരു മയക്കത്തിലായിരുന്ന സുമ ഞെട്ടിയുണർന്നു. നാരായണേട്ടൻ മാഷിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഒക്കെ വിധിയാണ് നാരായണേട്ടാ, സങ്കടമുള്ളിലൊതുക്കി സുമ പറഞ്ഞു. അന്ന് മാഷ് ജാതകം നോക്കാൻ എന്നെ ഏൽപ്പിച്ചപ്പോൾ അത് ഞാൻ മോളോട് പറയാൻ പാടില്ലായിരുന്നു. എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റാണെങ്കിലും എന്ന് കരുതിയാണ് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ ജാതകം രാഘവ പണിക്കരെ കൊണ്ട് നോക്കിച്ചത്. പക്ഷെ അദ്ദേഹവും അത് തന്നെ പറഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ മാസങ്ങൾക്കകം മാഷിന് അകാല മൃത്യു. അതറിഞ്ഞപ്പോഴല്ലേ നീ ഈ ബന്ധം വേണ്ടെന്ന് വെച്ചത്? അതെ നാരായണേട്ടാ, എൻ്റെ സ്വാർത്ഥത കാരണം ആ അമ്മയ്ക്ക് മകനെ നഷ്ടപ്പെടാൻ പാടില്ല. എൻ്റെ സ്നേഹവും പ്രണയവുമൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും മനസ്സിലടക്കും. അധികം വൈകാതെ അദ്ദേഹം മറ്റൊരാളുടെ കഴുത്തിൽ താലി ചാർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതറിയുമ്പോൾ ഒരു പക്ഷേ എനിക്ക് ജീവൻ പറഞ്ഞു പോകുന്ന വേദന തോന്നും. എന്നാലും സാരമില്ല. കരച്ചിൽ ഉള്ളിലടക്കി സുമ വിതുമ്പലോടെ പറഞ്ഞു.
ഹോ, എന്തൊരു ത്യാഗം! കൊള്ളാം, രണ്ടാളുടെ നാടകം ഗംഭീരമായിരുന്നു. സ്റ്റെയർ കേസിന്റെ പിറകിൽ നിന്നും മുഴക്കമുള്ള ശബ്ദം കേട്ടതും നാരായണേട്ടനും സുമയും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. രവിമാഷ് സുമയുടെ ചുണ്ടുകൾ പതിയെ പറഞ്ഞു, ഇതിനു വേണ്ടിയാണോ സുമ നീ എന്നെ അവഗണിച്ചത്? നിസ്സാരം ജാതകത്തിന്റെ പേരിൽ ഒടുങ്ങാനുള്ളതാണോ നമ്മുടെ സ്നേഹവും പ്രണയവുമെല്ലാം? അയാളുടെ വാക്കുകൾ അവളുടെ ഉള്ളിൽ അടക്കി വെച്ചൊരു നോവിന്റെ തിരയുണർത്തി. മാഷേ, നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞ അന്ന് തന്നെ എന്തോ കാര്യമായി നിന്നെ വേട്ടയാടുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആദ്യം മനോഹരനെ വെറുതെ സംശയിച്ചുവെങ്കിലും എന്നോടുള്ള നിന്റെ പ്രണയത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ചെറുതും പിടിച്ചു വരുന്ന നാരായണേട്ടനെ ബസ്സിറങ്ങി വന്ന് ഞാൻ കണ്ടത്. അയാളുടെ മനസ്സിൽ എന്തോ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് ആ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. എൻ്റെ ഊഹം തെറ്റിയില്ല. അങ്ങനെയാണ് ചെയ്യുന്നത് ചെറ്റത്തരമാണെന്ന് അറിഞ്ഞിട്ടും നിവൃത്തിയില്ലാതെ ഞാനിവിടെ മറഞ്ഞു നിന്നത്. അപ്പോൾ മാഷ് ഇന്ദു ടീച്ചർ വിവാഹം കഴിക്കുന്നില്ലേ? നിഷ്കളങ്കമായ സുമയുടെ ചോദ്യം കേട്ടതും രവിമാഷിന് ദേഷ്യം വന്നു. ആ ചെകിട്ട തോരണം ആഞ്ഞു പൊട്ടിക്കുകയാണ് വേണ്ടത്. പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന മാഷായിപ്പോയി. ദേഷ്യം കൊണ്ട് ചുവന്ന മാഷിന്റെ കണ്ണുകളെ നേരിടാൻ കഴിയാതെ സുമയുടെ മിഴികൾ താണു. സംഗതി അത്ര പന്തിയില്ലെന്ന് തോന്നിയതും നാരായണേട്ടൻ മെല്ലെ സ്ഥലം കാലിയാക്കി. എടി പെണ്ണെ, നീ എന്താ കരുതിയേ? നീ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ നിന്നെ വലിച്ചെറിഞ്ഞ് മറ്റൊരു പെണ്ണിനെ താലി ചാർത്തുമെന്നോ? അവളെ മാറോട് ചേർത്ത് നിർത്തിയാണ് രവി ചോദിച്ചത്. അത് പിന്നെ എന്തു ടീച്ചർ, ഇനി നീ ആ പേര് മിണ്ടിപ്പോകരുത്. അവളെ ഒന്നുകൂടി മുറുക്കെ പിടിച്ചുകൊണ്ട് രവി പറഞ്ഞു. നമ്മുടെ കല്യാണത്തിന്റെ സമയം കുറിക്കാൻ ഞാൻ അമ്മയോട് പറയട്ടെ? അവളുടെ നെറുകയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് രവി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും സുമയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. പക്ഷെ അവളുടെ ഉള്ളിൽ അയാളെക്കുറിച്ച് വല്ലാത്തൊരു ആധിയുമുണ്ടായിരുന്നു. മാഷേ, നമ്മുടെ ജാതകം എനിക്കെന്തോ പേടിയാവുന്നു. മാഷിന് വല്ലതും പറ്റിയാൽ ഞാൻ പിന്നെ. ആ വാചകം മുഴുവിപ്പിക്കും മുന്നേ അയാൾ അവളുടെ ചുണ്ടുകളിൽ വിരലമർത്തി. പ്രേമിക്കുന്നവർ തമ്മിൽ ജാതകം നോക്കാൻ പാടില്ലെന്നാ പെണ്ണെ. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമുക്ക് ജീവനോളം സ്നേഹിച്ച് പിരിയാമെടോ. അവളെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അയാൾ പറഞ്ഞു. മാഷിന്റെ വാക്കുകൾ അവളുടെ ഉള്ളിൽ സ്നേഹത്തിന്റെ പുതിയൊരു വഴിയൊരുക്കി. ഒരു ചുംബനത്തിന്റെ ലഹരിയിൽ ആ സായാഹ്നം കൊഴിഞ്ഞു വീഴുമ്പോൾ അവരിരുവരും സ്വയം മറന്നൊരാലിംഗനത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.